ബി ജെ പി ബന്ധം ഉപേക്ഷിച്ചാൽ ബി ഡി ജെ എസിനെ ഇടതുമുന്നണിയിൽ ഉൾപ്പെടുത്താൻ സി പി എം തയ്യാറാണെന്ന് സൂചനകൾ. കഴിഞ്ഞ ദിവസം L D F convener T P Ramakrishnan നടത്തിയ പ്രസ്താവനയും ഇതിനടിവരയിടുന്നു. ഈഴവരുടെ മനസ്സ് ഇടതുപക്ഷത്തിനൊപ്പമാണ്. രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ എൻ ഡി എ സഖ്യത്തിലാണെങ്കിലും ഇവിടുത്തെ ഈഴവരുടെ വോട്ട് അങ്ങനെ ഒഴുകിപ്പോകില്ല. ഈഴവ വിഭാഗങ്ങൾ എന്നും ഇടതുപക്ഷത്തിന്റെ ഉരുക്കുകോട്ടയാണെന്നും അവർ അടർന്നു പോകില്ലെന്നും B J P B D J S സഖ്യമുണ്ടാക്കുന്ന നഷ്ടം യു ഡി എഫിനായിരിക്കുമെന്നും എൽ ഡി എഫ് കൺവീനർ പറഞ്ഞിരുന്നു. അതേസമയം മുന്നണി മാറ്റം ചർച്ച ചെയ്യാൻ ബി ഡി ജെ എസ് അടിയന്തര യോഗം വിളിച്ചു. കോട്ടയം ജില്ലാ കമ്മിറ്റിയിൽ മുന്നണി മാറ്റ പ്രമേയം വന്നതിന് പിന്നാലെയാണ് അടിയന്തര യോഗം. ഒരു പതിറ്റാണ്ടോളമായി എൻ ഡി എയിൽ അവഗണന നേരിടുന്നുവെന്ന പരാതി പാർട്ടി നേതൃത്വത്തിനുണ്ട്. തിടുക്കത്തിൽ ബി ജെ പിയെ പിണക്കി മറുകണ്ഠം ചാടിക്കുന്നതിനോട് പാർട്ടി അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിക്ക് താൽപര്യക്കുറവുണ്ട്. ബി ജെ പിയോട് ചില ആവശ്യങ്ങൾ കൂടി ഉന്നയിക്കാനും നടപ്പായില്ലെങ്കിൽ മുന്നണി മാറ്റത്തിലേക്ക് നീങ്ങാനുമാണ് തീരുമാനം. അഞ്ച് നിയമസഭാ സീറ്റ് ലഭിച്ചാൽ ഇടതുമുന്നണിയിൽ ചേരാമെന്ന സന്ദേശമാണ് ചില ബി ഡി ജെ എസ് നേതാക്കൾ സി പി എമ്മിനെ അറിയിച്ചതത്രേ. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും മുന്നണി മാറ്റത്തിന് അനുകൂലമാണ്. ആലപ്പുഴയിൽ മൂന്ന് നിയമസഭാ സീറ്റുകളാണ് ലക്ഷ്യം. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ സീറ്റ് ആവശ്യം സി പി എം അംഗീകരിച്ചില്ലെങ്കിൽ യു ഡി എഫ് പ്രവേശന സാധ്യതയും തേടും. ഫെബ്രുവരി ഒന്നിന് ചേർത്തലയിലാണ് ബി ഡി ജെ എസ് സംസ്ഥാന നിർവാഹക സമിതി യോഗം.